ഇനി മാതൃഭൂമി ന്യൂസ് ഇമ്പാക്ട് വാർത്തയിലേക്കാണ്. Guruvayur നഗരസഭയിൽ വികലമായ രീതിയിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ ശരിയായ രീതിയിൽ നിർമ്മിക്കും. നഗരസഭ ഉദ്ദേശിച്ച രീതിയിലല്ല നിർമ്മാണം നടന്നത് എന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. പ്രതിമ ശരിയാക്കാനുള്ള ജോലികൾ അടുത്ത ദിവസം തന്നെ ആരംഭിക്കും.
നഗരസഭ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മ നഗരസഭ ചെയ്യണമെന്ന് പറഞ്ഞ രീതിയിലല്ല അവിടെ പ്രതിമ നിർമ്മാണം നടന്ന്. ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയപരിമിതിക്കുള്ളിൽ ചെയ്തു തീർത്തൊരു പ്രതിമയാണ്. തീർച്ചയായിട്ടും അത് പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നു മുതൽ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ നഗരസഭയ്ക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രപിതാവിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് എന്നതെല്ലാം പലരുടെയും ഭാവനാ സൃഷ്ടിയാണ്. അത് ശരിയായ ഒന്നല്ല. മാത്രമല്ല, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു വില കുറഞ്ഞ അഭിപ്രായം മാത്രമാണ്.
വിവരങ്ങളുണ്ട് ലിഷോയ്. ഇപ്പോൾ അവസാനം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അല്ലേ അങ്ങനെ ഒരു തെറ്റ് പറ്റിയത് പറയേണ്ടി വന്നിരിക്കുന്നു. അത് തിരുത്താനുള്ള ശ്രമം ഉണ്ടാകുമെന്നും പറയുകയാണ്. ഇത് ഈ നിർമ്മിച്ചു വെച്ച ആ ശില്പത്തിൽ തന്നെ അങ്ങനെ ഒരു ഒരു മാറ്റം വരുത്തി നന്നാക്കാൻ കഴിയുമോ അതോ പുതുതായി നിർമ്മിക്കേണ്ടി വരുമോ?
ഇല്ല, അതിൽ നിന്ന് തന്നെ നിർമ്മിക്കാൻ കഴിയും എന്നുള്ളതാണ് ശില്പിയും അതുപോലെ തന്നെ ഈ നഗരസഭയ്ക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Divya S Iyer I A എസും അതിനോടൊപ്പം തന്നെ Guruvayur നഗരസഭ ചെയർമാൻ കൂടിയായ എം കൃഷ്ണദാസും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഒരു ശില്പം അനാച്ഛാദനം ചെയ്തത്. ഈ ബയോ പാർക്കിലാണ്, ഈ Guruvayur നഗരസഭയ്ക്ക് കീഴിലുള്ള ബയോ പാർക്കിലാണ് ഈ Gandhiji യുടെ ശില്പം എന്നുള്ള രീതിക്ക് ഇത്തരത്തിലുള്ളൊരു ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ശില്പം കണ്ടവരൊക്കെ തന്നെ പറഞ്ഞത് കണ്ണടയും ഊന്നുവടിയും മാത്രം ഉണ്ടായാൽ Gandhiji ആകുമോ എന്നുള്ളൊരു കാര്യമാണ് ചോദിച്ചിരുന്നത്. അത് വലിയ തോതിൽ ആ ഈ ഒരു ശില്പത്തിൻ്റെ പടം, അതായത് ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ തോതിൽ വ്യാപിക്കുകയും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വാർത്തയൊക്കെ തന്നെ അത് വലിയ തോതിൽ എല്ലാവരിലും എത്തും എത്തുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് ഇത്തരത്തിലൊരു വിശദീകരണവുമായി നഗരസഭ എത്തിയിരിക്കുന്നത്. എന്തായാലും നല്ല രീതിക്ക് തന്നെ ഇനിയിപ്പോൾ ആ ശില്പം നിർമ്മിക്കാനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ നല്ല കാര്യം. പക്ഷേ മഹാത്മാവിനെ ഇത്തരത്തിൽ വികലപ്പെടുത്തണമായിരുന്നോ എന്നുള്ള ഒരു ചോദ്യവും ഇവിടെ നിൽക്കുന്നു.
ശരി, എന്തായാലും പറ്റിയത് പറ്റി. ഇനി അത് കൂടുതൽ മോശമാകാത്ത രീതിയിൽ നന്നാക്കാൻ കഴിയട്ടെ. ഇനി ആ രൂപത്തെ വെച്ച് തന്നെ എങ്ങനെ അത് മെച്ചപ്പെടുത്തുമെന്ന് അറിയില്ല. എന്തായാലും ആ ശില്പി അത് ചെയ്യാമെന്ന് ഉറപ്പ് നൽകുന്നു എന്നാണ് നഗരസഭ പ്രതികരിക്കുന്നത്. ഇന്നലെ.